Good ഷെപ്പേർഡിലേക്ക് സ്വാഗതം. നമ്മൾ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ചിന്തകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാരൻറ്റിങ്ങിൽ രണ്ടാമതായിട്ട് പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു സെൽഫ് കോൺഫിഡൻസ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. ഒരു ആത്മവിശ്വാസം. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു കംഫർട്ട് സോണിലാണ് വളർന്നു വരുന്നത്. അവരെ കൊണ്ട് നമ്മളൊന്നും ചെയ്യിപ്പിക്കുന്നില്ല, എല്ലാം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ വളരുന്ന കുഞ്ഞിന് ഒരിക്കലും ഒരു നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾ എല്ലാം ചെയ്ത് പഠിക്കണം. പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് എല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ടെന്താണ്, ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇന്നത്തെ ഒരു തലമുറ വരുന്നത്. ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല. എല്ലായിടത്തും ഇങ്ങനെ മാറി നിൽക്കുക. കാരണം എന്താണ്, നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുന്നത് പലപ്പോഴും ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ചെയ്യരുത്. അടുക്കളയിൽ കുഞ്ഞ് കയറി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോൾ തന്നെ മമ്മി പറയും, ഇവിടെ മുഴുവൻ വൃത്തികേടാക്കും, അതുകൊണ്ട് ഈ പരിസരത്തെ കണ്ടുപോകരുത്. അത് ശരിക്കും പറഞ്ഞ പാരന്റിങ്ങിൽ തെറ്റാണ്. ആ കുഞ്ഞ് അറിയില്ല, അവൾക്ക് അവൾ ചെയ്തു തുടങ്ങിയിട്ടേ ഉള്ളൂ. അവൾക്ക് അടുക്കളയിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ അവൻ അടുക്കളയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടെന്ന് അറിയില്ല. അത് ചെയ്ത് ഒരല്പം വൃത്തികേടൊക്കെ വന്ന് അങ്ങനെയല്ലേ പഠിക്കുന്നത്. അതല്ലാതെ അവളെല്ലാം വൃത്തികേടാക്കി ഇടും എന്ന് പറഞ്ഞ ആ പരിസരത്തേക്ക് കയറ്റാതിരിക്കുമ്പോൾ കുഞ്ഞു പിന്നെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കത്തില്ല. അതുപോലെ പാത്രം കഴുകുകയാണെങ്കിൽ നീറ്റായിട്ട് കഴുകണം, ഇല്ലെങ്കിൽ കഴുകാൻ നിൽക്കരുത്. അത് ആ കുഞ്ഞിനെ ആ ഒരു ഉത്തരവാദിത്വം നിന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. ബാഗ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് ചെയ്തോളണം, ഇല്ലെങ്കിൽ ചെയ്യണ്ട, മമ്മി ചെയ്തോളാം. ആ കുഞ്ഞ് അത് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവർ ചെയ്യട്ടെ, തെറ്റിപ്പോട്ടെ, ഒന്ന് വീഴട്ടെ, ഒന്ന് പരാജയപ്പെടട്ടെ, ഒന്ന് പരിഹസിക്കപ്പെടട്ടെ, അപ്പോഴാണ് അവർക്ക് ഒരു കോൺഫിഡൻസ് ലഭിക്കുന്നത്. ഇതൊന്നുമില്ലാതെ ഒരു കംഫർട്ട് സോണിൽ ഒതുക്കി വളർത്തുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും ഉത്തരവാദിത്തങ്ങളിലേക്ക് മുന്നിലേക്ക് വരില്ല. ഞാൻ ഓർക്കുകയാണ്, ഒരു ഒരു കോളേജിലെ ഒരു ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് ദിവസം യൂത്തിന്റെ കൂടെയായിരുന്നു, താമസമുള്ളൊരു ക്യാമ്പാണ്. അതിൽ വളരെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നൊരു പെങ്കൊച്ച്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും അവൾ വലിയൊരു കഴിവുള്ള കുട്ടിയല്ല, പക്ഷെ എല്ലാ കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്നു. അത്ര കേമമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള കഴിവ് അവൾക്കില്ല, പക്ഷെ അവൾക്ക് ഒരു ലജ്ജയുമില്ല. ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും മാക്സിമം നന്നായിട്ട് ചെയ്യുന്നു.
അപ്പം ഞാൻ ഇടയ്ക്കൊരു ടീ ബ്രേക്കിന്റെ സമയത്ത് ആ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, മോളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു, എല്ലാത്തിനും മുന്നിട്ട് വരുന്നു, അതുകൊണ്ട് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ആ കുട്ടി ഞാൻ ചോദിക്കാതെ തന്നെ അവൾ എന്നോട് പറയാണ്, സാർ ഞാൻ ഇങ്ങനെ ആയത് എൻ്റെ അപ്പ കാരണമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ്? ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയത്ത് ഞാൻ എൻ്റെ അപ്പയോട് ഒരു ദിവസം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു കഴിവുമില്ല, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഞാനൊരു ഒന്നും കഴിവില്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പയാ പറഞ്ഞത്, ആരാ പറഞ്ഞു നിനക്ക് കഴിവില്ലെന്ന്? നീ എല്ലാ എല്ലാം കൊണ്ടും കഴിവുള്ള കൊച്ചാണ്. അങ്ങനെ പറഞ്ഞ അപ്പ എന്നെ എല്ലാത്തിനും കൂടെ കൊണ്ടു നടന്ന് ഓരോ കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് പഠിപ്പിച്ച് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കി തന്നു. അപ്പ എന്നോട് പ്രത്യേകം പറയുമായിരുന്നു, തോൽക്കണേ തോൽക്കട്ടെ, തോറ്റാണ് ജയിക്കുന്നത്, തെറ്റ് പറ്റുന്നെങ്കിൽ പറ്റിക്കോട്ടെ, തെറ്റ് തെറ്റ് പറ്റിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള കുഞ്ഞ് പറയാണ്, എനിക്കിങ്ങനെ ഒരു കോൺഫിഡൻസ് ലഭിച്ചത് എൻ്റെ അപ്പ കാരണമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾക്ക് ഈ ഒരു ആത്മവിശ്വാസം കൊടുത്ത് വളർത്താൻ കഴിഞ്ഞാൽ അവർ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. കുഞ്ഞുങ്ങളുടെയും യുവജനങ്ങളുടെ ഇടയിൽ മിനിസ്ട്രി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ കണ്ടിട്ടുള്ളത്, പഴയ പോലെ കുട്ടികൾ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് തയ്യാറാകുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ മിണ്ടാതിരിക്കുക, ആരെങ്കിലും ചെയ്യാൻ സാധിക്കുന്നവരുണ്ടെന്ന് ചോദിച്ചാൽ ആർക്കും ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ കുഞ്ഞുങ്ങൾക്ക് കരുത്തില്ല, അല്ലെങ്കിൽ അതിനുള്ള ആഗ്രഹമില്ല. കാരണം അവർ കംഫർട്ട് സോണിലാണ് വളർന്നു വന്നിരിക്കുന്നത്. അവർക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൻ്റെ ഒരു പാഠമോ അതിൻ്റെ ആവശ്യകതയോ അവർക്ക് അറിയില്ല. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് കൊടുക്കണം. ഒരിക്കലും ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതുകൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ചേർത്ത് വെക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം അവൻ്റെ അപ്പയ്ക്ക് ഒരു അറ്റാക്ക് വന്ന് അപ്പ പെട്ടെന്നങ്ങ് മരിച്ചു. ഇരുപത്താറ് വയസ്സുണ്ട് ഈ ഈ മകന്. ഇവൻ എന്നോട് പറയുകയാണ്, സാറേ എനിക്കൊന്നും ചെയ്യാനായിട്ടൊരു കരുത്തില്ല, കാരണം എല്ലാം അപ്പയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് റേഷൻ കടയിൽ പോകാൻ എനിക്കറിയത്തില്ല, എനിക്ക് ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയിട്ട് ചെയ്യേണ്ടത് എന്താണെന്നറിയില്ല, എനിക്ക് മാർക്കറ്റിൽ പോയിട്ട് മീൻ വാങ്ങിക്കാൻ പോലും അറിയത്തില്ല. അവൻ പറയുകയാണ്, ഇരുപത്താറ് വയസ്സുണ്ട്, ഇത് നടന്നിട്ട് അധികം നാളായിട്ടില്ല. ഇരുപത്താറ് വയസ്സുള്ള ചെറുപ്പക്കാരൻ എങ്ങനെ ഇങ്ങനെയായി? അവനെ കൂടെ ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല, എല്ലാം അവൻ്റെ കൺമുമ്പിൽ കിട്ടി. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യിപ്പിക്കണം, പ്രാക്ടിക്കലായിട്ട് അവർക്ക് അവസരം കൊടുക്കണം. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കും. ഇത് മറന്നു പോകരുത്.
നമ്മൾ പലപ്പോഴും എല്ലാം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വലിയ കാര്യമായിട്ടാണ് എടുക്കുന്നത്. എല്ലാം നൽകണം, നൽകണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അവർക്ക് ചെയ്യാവുന്ന ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവരിലൊരു ആത്മവിശ്വാസം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ പാരന്റിങ്ങിൻ്റെ യാത്രയിൽ ഈ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. കുഞ്ഞുങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് നൽകുന്ന രീതിയിൽ അവരെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കുക. അവർ ചെയ്ത് പഠിക്കട്ടെ, ചിലത് തെറ്റിപ്പോട്ടെ, ചിലപ്പോൾ വീഴട്ടെ, പരാജയപ്പെടട്ടെ, അവരുടെ കോൺഫിഡൻസ് ലെവൽ അങ്ങനെയേ വർദ്ധിക്കും. അതിന് സാധിക്കുക സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.